ഇനി ഈ വിരൽ മുറിക്കണ്ട, ഇനി ഈ കാല് പഴയതുപോലെ ആവും. കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ. എന്താ പേര്?
നജ്മുദ്ദീൻ നിസാമുദ്ദീൻ.
പേര്?
ജുമൈല.
ഇതെന്താ സംഭവിച്ചത്?
കുപ്പിച്ചില്ല് കുത്തിയതാണ്. അങ്ങനെ അത് കുറച്ചതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, അത് കണ്ടില്ല. പിന്നെ അത് കൊണ്ട് ഞാൻ പിന്നെ ഷൂ എല്ലാം ഇട്ട് കോയമ്പത്തൂർ പോയി. ഒരു ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. വന്നപ്പോഴാണ് പിന്നെ വൈഫ് മോളും കൂടി നോക്കിയപ്പോഴാണ് ചെറിയ പീസും കൂടി അതിൽ കണ്ട് ചെറിയ സ്മെല്ലും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് അങ്ങനെ പിന്നെ കട്ട് ചെയ്ത് ചെറുങ്ങനെ കട്ട് ചെയ്ത് ആ പഴുപ്പെടുത്ത് ഇതാക്കിയതാണ്. പിന്നെ നേരെ എന്താക്കി, പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പനി കൂടിയതുകൊണ്ട് അഡ്മിറ്റായി. അങ്ങനെ ഇപ്പോൾ ഡോക്ടർ ശരിയാവുമെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ ഡോക്ടർ എന്താ പറയുന്നത്?
പക്ഷേ ഞമ്മക്കൊരു വിശ്വാസം പോരാ. എന്താ വെച്ചാൽ ഒരു ദിവസം കൊണ്ടുപോയിട്ട് അവർ ഒന്ന് കട്ട് ചെയ്ത് ഇതാക്കി. പിറ്റേ ദിവസം വന്നിട്ട് കുറച്ചും കൂടി പഴുപ്പുണ്ടാ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോവുക, ഞങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡിസ്ചാർജ് ചെയ്തിട്ട് പോന്നു.
ഇപ്പം ഈ കാലിൻ്റെ അവസ്ഥ എന്താ ശരിക്കും?
ഈ കാലിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താ വെച്ചാൽ പിന്നെ ആ വിരൽ എനിക്കൊരു വിശ്വാസം പോരാ അവിടുത്തെ ആ ട്രീറ്റ്മെൻറ്റിൽ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഉസ്താദിൻ്റെ അടുത്തേക്ക്.
ഇപ്പം ഈ വിരൽ ആടുന്നുണ്ടല്ലോ, അവിടുത്തെ എല്ല് കട്ടായിപ്പോയി, അവിടുത്തെ നാഡികൾ കട്ടായി.
ആ അതെ, ആ ആ ആ അതെ അതെ, ആ ആ
അതിപ്പോൾ ഇളകുന്നത് നമ്മൾ കണ്ടല്ലോ. അതായത് ആ വിരൽ ഓൾറെഡി പോയി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ, ആ ആ
മാത്രമല്ല നന്നായിട്ട് പനിയുമുണ്ട്. ഇത് എനിക്കിത്രേ പറയാനുള്ളൂ. ഒന്നുകിൽ നിങ്ങളിപ്പം നിങ്ങളോട് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഇത് മാറുന്നതാണ്.
അല്ല, അവർ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങൾ
അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ആ ചികിത്സ നോക്കുന്നെങ്കിൽ നിങ്ങൾ അതന്നെ ചെയ്യും.
ഇല്ല, ഞങ്ങൾ പിന്നെ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഇതാക്കിയിട്ട് പോന്നത്.
ആ, അപ്പം നിങ്ങൾക്ക് ആ ചികിത്സ വേണ്ട.
നമുക്കത് വേണ്ട. അത് ഞാൻ അതുകൊണ്ടാണ് ഉസ്താദിൻ്റെ അടുത്ത് ഇതാക്കിയിട്ട് ഇങ്ങോട്ട് വന്നത്.
ആയിക്കോട്ടെ, ഇതെന്തായാലും മാറും, വഴിയുണ്ട്.
അതെ, ആ.
ഈ കാല് വിരൽ മുറിച്ച് കളയാണ്ട് രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. പക്ഷെ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ കൃത്യമായിട്ട് ചികിത്സ ചെയ്യുകയും ഉറപ്പാണല്ലോ.
തീർച്ചയായിട്ടും ഉസ്താദിൻ്റെ കൂടെ ഉണ്ടാവും.
ആ, അപ്പം അങ്ങനെയാണെങ്കിൽ പടച്ചോനത് മാറ്റും. ധൈര്യമായിട്ടിരിക്കൂ, ഞാനാണ് പറയുന്നത്. ഇനി മുറിവുണങ്ങും കേട്ടോ. അല്ല, നിങ്ങൾക്ക് വേറെ ചികിത്സ നോക്കണമെങ്കിൽ പോയിട്ടൊന്ന് ഒന്ന് ഓളെ. ഇപ്പം നിൻ്റെ അഭിപ്രായത്തിൽ ഈ കരയേണ്ട ബേജാറൊക്കെ, ഇപ്പോൾ ഈ കാലിൻ്റെ അവസ്ഥ എന്താ ശരിക്കും?
ഇപ്പോൾ എനിക്കെന്നെ കാണുമ്പോൾ പോരാ, ഒരിതും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഞങ്ങളെന്നിട്ട് വിചാരിച്ചു നിൽക്കാം.
നിങ്ങളിത് ചോദിച്ചില്ലേ ഡോക്ടറോട്, ഇതെന്താ ഇങ്ങനെ ആയെന്ന്?
ചോദിച്ചു. അത് ഞങ്ങൾക്ക് അവർ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമല്ലേ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയിട്ടാണ് ചെയ്യുന്നത്, നമ്മൾ കാണുന്നൊന്നുമില്ലല്ലോ. അങ്ങനെ അന്നേരം പിന്നെ അയച്ച് പിറ്റേന്ന് അയക്കുമ്പോഴാണ് അവസ്ഥ കാണുന്നുള്ളൂ.
ആ
അന്നേരം ഞങ്ങൾക്കങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി വെച്ചുകൊണ്ട് നിൽക്കാൻ കഴിയൂല എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ ഡിസ്ചാർജ് ചോദിച്ച് വാങ്ങി ഇങ്ങോട്ട് പോകുന്നത്.
ആയിക്കോട്ടെ, നീ ബേജാറാക്കണ്ട, ശരിയാവും, ധൈര്യമായിട്ടിരിക്ക്. ഞാനാ പറയുന്ന കേട്ടോ, ഞാനാ പറയുന്നേ. ഇനി വിരൽ മുറിക്കണ്ട, ഇനി കാല് പഴയതുപോലെ ആവും. കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. ബാക്കിയെല്ലാം പിന്നെ പടച്ചോനെ വിടൂ.